നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന അക്രമങ്ങളെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിക്ക് ഭ്രാന്തല്ലേയെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. കെപിസിസി ആസ്ഥാനത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിലായിരുന്നു പ്രതികരണം.
ഞാൻ ചോദിക്കുന്നു, എന്നിട്ടും അത് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ഭ്രാന്തല്ലേ? ഇതേ എന്ത് മുഖ്യമന്ത്രി? ആളുകളെ അടിച്ച്, ആളുകളെ വെട്ടിക്കുത്തി, ആളുകളെ ആസ്പത്രി, ഞാനിപ്പോ പോയി കണ്ട് കുറെ ആളുകളെ ആസ്പത്രിയിൽ പോയി കണ്ടിട്ടാ ഞാൻ വരുന്നത്, ജയിലിൽ പോയി കണ്ടിട്ടാ ഞാൻ വരുന്നത്. അടികൊണ്ടത് മാത്രമല്ല, കുട്ടികളെ ജയിലിലാക്കുകയാണ്. എന്ത് കുറ്റം ചെയ്ത കറുത്ത കൊടി കാണിച്ചാൽ ഇത്രയൊക്കെ ചെയ്യണമായിരുന്നു എന്നതാണ് എന്റെ ചോദ്യം. കറുത്ത കൊടി കാണിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമരം മുതൽ ഈ രാജ്യത്ത് എല്ലാവരും നടത്തുന്ന ഒരു സംഭവമാണ്. എന്തിനാണ് അദ്ദേഹത്തിന് ഇത്രയും ഭയപ്പാട്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയ ആശങ്ക? കേസെടുത്തത് നമ്മളെ പേടിപ്പിക്കാൻ നോക്കണ്ട. ഞങ്ങളൊക്കെ കേസ് ഒരുപാട് കണ്ടവരാ. ഈ ബോംബ് പൊട്ടിച്ചിട്ടും ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട.
പഠിക്കുമ്പോൾ ബ്രണ്ണൻ കോളേജ് കാലത്ത് പിണറായി വിജയനുമായി മുഖാമുഖം കണ്ടതിനെക്കുറിച്ചും കെ സുധാകരൻ പറഞ്ഞു. അതിന്റെ അനുഭവം പിണറായി വിജയന് അറിയാമല്ലോയെന്നും അദ്ദേഹം ചോദിച്ചു.
പിണറായി വിജയൻ അറിയാലോ, പിണറായി വിജയനും ഞാനും തമ്മിൽ മുഖാമുഖം നേരിട്ട് കണ്ടിട്ടില്ലല്ലോ ബ്രണ്ണൻ കോളേജിൽ. അതിന്റെ അനുഭവം പിണറായി വിജയൻ അറിയാലോ. അദ്ദേഹത്തിന്റെ ആക്ഷനൊക്കെ നിങ്ങൾക്ക് കാട്ടി തന്നിട്ടില്ലേ? അദ്ദേഹം എന്ത് ആക്ഷനാണെന്ന് കണ്ടത് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മനസ്സെന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി നേതാവിന്റെ മനസ്സല്ല.
മുഖ്യമന്ത്രി സൈക്കോപാത്തെന്നും കെ സുധാകരൻ പരിഹസിച്ചു.
മറ്റുള്ളവരുടെ രക്തം കണ്ട് ഉന്മാദിക്കുന്നവനാണ് ഈ സൈക്കോപാത്ത് എന്ന് പറയുന്നത്. എന്റെ ബോധ്യങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പറയുന്നത് ഒരു സൈക്കോപാത്തിന് മാത്രമേ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രതിപക്ഷത്തെയും ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കാനാവൂ. ശ്രീ പിണറായി വിജയന് സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഒരു സൈക്കോപാത്താണെന്ന് പറഞ്ഞാൽ അതൊരു അധികം പറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ പദം മാത്രം മതിയോ എന്നാണ് എനിക്ക് സംശയം. അതിനപ്പുറത്തൊരു പദമുണ്ടോ എന്നെനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ മറ്റൊരു വാക്ക് കണ്ടെത്താത്തത്. പറയാൻ സാധിക്കുന്നതിനുള്ള പരമാവധി വാക്കാണ് ഞാൻ പറയുന്നു. He's a psychopath. അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ വേണോ വേണ്ടയോ എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കേണ്ടതാണ്. കണ്ണൂരിലെ ജനങ്ങൾക്ക് മാത്രം അറിയാവുന്ന പിണറായി എന്ന സൈക്കോപാത്തിനെ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ തിരിച്ചറിയാൻ നവകേരള സദസ്സ് യാത്രയിലൂടെ സാധിച്ചു എന്നതിൽ ഞാൻ സംതൃപ്തനാണ്. നവകേരള സദസ്സ് കേരളത്തിലുടനീളം സഞ്ചരിച്ച് 37 ദിവസം ഈ സൈക്കോപാത്തിന്റെ ക്രൂരകൃത്യങ്ങൾ ജനങ്ങൾ കണ്ടു. കല്യാശ്ശേരിയിലെ കുട്ടികളെ അടിച്ച്, പിണറായി വിജയന്റെ കുട്ടികളെ തല്ലിച്ചതച്ച്, അതിനെ ജീവൻ രക്ഷാ പ്രവർത്തനമായി വിശേഷിപ്പിച്ച് ഒരു സൈക്കോപാത്തിന് മാത്രമല്ലേ അത് പറയാൻ സാധിക്കൂ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ചോദിച്ചാൽ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഉത്തരം പറയണം.
നവകേരള സദസ് കണ്ണൂരിലെത്തിയപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ വ്യാപകമായി കരിങ്കൽ തടങ്കലിട്ടു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രത്യക്ഷമായി കരിങ്കൊടി സമരവുമായി എത്തിയത്. പഴയങ്ങാടിയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയെന്ന് ഒറ്റ കാരണത്തിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ ഹെൽമറ്റും പൊട്ടിച്ച ടീമുണ്ടൊക്കെ അടിച്ച് ഇടിച്ച് മൂക്ക് കരച്ച് കായ് പൊട്ടിച്ചു കാല് പൊട്ടിച്ച് തലക്കടിച്ചവരെ ആശുപത്രിയിലാക്കി. അതിനെ ന്യായീകരിക്കുന്നു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ആ മുഖ്യമന്ത്രി ആദ്യം ധരിച്ചത് ഞാൻ ഒരു നാക്ക് വഴിയായിരിക്കുമെന്നാണ്. പക്ഷേ ഇത് തന്നെ ആവർത്തിച്ചപ്പോ എനിക്ക് തോന്നി അദ്ദേഹം ബോധപൂർവം പറയുന്നതാണ് എന്നാണ്. ആരെങ്കിലും വിശ്വസിക്കുമോ അത്? ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാൻ വിചാരിച്ചു നാക്ക് വഴിയാണെന്ന്. പക്ഷേ പിന്നെ മനസ്സിലാക്കിയത് അദ്ദേഹം അത് ഒരു വിശ്വാസ പ്രമാണമായിട്ടാണത് പറയുന്നത് എല്ലാ സ്ഥലത്തും. അടുത്ത കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം അത് പറഞ്ഞു.
News desk, Youtalk.